കേരള വേലൻ മഹാസഭ കണിച്ചുകുളങ്ങര നൂറ്റി എഴുപത്തിരണ്ടാം നമ്പർ ശാഖയുടെ ഒന്നാമത് വാർഷികാഘോഷം നടന്നു. വാർഷികാഘോഷത്തിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. കേരള വേലൻ മഹാസഭ കണിച്ചുകുളങ്ങര ശാഖയുടെ ഒന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. കേരള വേലൻ മഹാസഭ സംസ്ഥാന ആക്ടിംഗ് പ്രസിഡന്റ് ആർ മുരളി ഉദ്ഘാടനം ചെയ്തു. ശാഖാ പ്രസിഡന്റ് അപ്പുക്കുട്ടൻ ആലുങ്കൽ അധ്യക്ഷത വഹിച്ചു. ശാഖാ സെക്രട്ടറി ടി ഡി സാബു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. Taluk secretary K Haridas, M P Udayan, Karunakaran എന്നിവർ പ്രസംഗിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ അരുണിമ ദാസിന് ആദരവും അഗതികളായ കുടുംബങ്ങൾക്ക് അരിയും വിതരണം ചെയ്തു.
നമുക്കിവിടെ സ്കൂളിലൊക്കെ പര്യാപ്തമാണ് സ്റ്റൈഫൻഡുകൾ കുട്ടികളെയൊക്കെ ചേർക്കുന്നതിന്. പണ്ട് സ്കൂൾ ഓരോ സ്കൂളിൽ നിന്ന് അധ്യാപകർ വീട്ടിൽ വരുമായിരുന്നു. വീട്ടിൽ വന്ന് കുട്ടികളെ കൊണ്ടുപോകുമായിരുന്നു. ഇന്നിപ്പോൾ അതിന്റെ ഒന്നും ആവശ്യമില്ല. കാരണം പ്രൈവറ്റ് സ്കൂളുകളും ഗവൺമെൻറ് സ്കൂളുകളും നല്ല രീതിയിലൊക്കെ പോകുന്നുണ്ട്. പക്ഷേ നമുക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളാണ് അവിടെ കുറവ്. ഇന്ന് ഉന്നത വിദ്യ വിദ്യാഭ്യാസം നേടുന്നതിന് വേണ്ടി ഇന്ന് എല്ലാവരും പുറം രാജ്യങ്ങളിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഇവിടെ നമ്മുടെ കേരളത്തിൽ നമുക്കതിനെ സംബന്ധിച്ചുള്ള പ്രവർത്തനം പോരാ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആ ആനുകൂല്യങ്ങളൊക്കെ കുറഞ്ഞു, കൃത്യമായി കിട്ടുന്നില്ല. നമുക്ക് നമ്മുടെ പട്ടികജാതിയുടെ ജില്ലാ ഓഫീസർമാർ അതുപോലും ഇല്ലാത്ത സ്ഥിതിയായിരിക്കും. ആലപ്പുഴ ജില്ലാ അസിസ്റ്റൻറ്റ് ഓഫീസറും ഓഫീസറും നമുക്കില്ല ഇപ്പോൾ തൽക്കാലം. അതൊക്കെ നമുക്ക് ഉടനടി അത് തീരുമാനം ഉണ്ടാകണമെന്ന് നമ്മൾ എം പിമാർക്കും എം എൽ എമാർക്കും ഒക്കെ നമ്മൾ നിവേദനം ന- കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മന്ത്രി, പട്ടികജാതി മന്ത്രി ഉം, സ- ബഹുമാനപ്പെട്ട കേളു സാറ് ചാർജ് എടുത്തു. അദ്ദേഹത്തിനെ നമ്മൾ ഇവരെ അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അത് അനുസരിച്ച് അങ്ങനെ വന്നാൽ തന്നെ നമുക്ക് നമ്മുടെ ആനുകൂല്യങ്ങൾ നമുക്ക് നേടിയെടുക്കാൻ പറ്റുകയുള്ളൂ. അതല്ല.